إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ സ്വഹാബിമാരാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് ദീൻ പഠിക്കുകയും യാതൊരു വക്രതയുമില്ലാതെ ആ ദീനിൻ്റെ സന്ദേശങ്ങൾ ലോകത്തിന് കൈമാറുകയും ചെയ്തവരാണ് സ്വഹാബിമാർ. ആരാണ് യഥാർത്ഥത്തിൽ സ്വഹാബി എന്ന് പറയുന്നത്? മൻ ലഖിയൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്മിനൻ ബിഹി, വിശ്വാസിയായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുന്ന ആളുകൾ, അല്ലെങ്കിൽ വിശ്വാസിയായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഹവസിക്കുന്നവർ. വമാത അലൽ ഇസ്ലാം, മുസ്ലിമായി തന്നെ മരണപ്പെടുകയും ചെയ്യുന്ന ആളുകൾ, അവരാണ് സ്വഹാബിമാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല, അവർ ഹും അൽ വാസിതതു ബൈന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ ബൈന ഉമ്മത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഈ ഉമ്മത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ് സ്വഹാബിമാർ എന്ന് പറയുന്നത്. അവർക്ക് ഇസ്ലാമിൽ വലിയ സ്ഥാനം ഉണ്ട് എന്ന് തിരിച്ചറിയണം നമ്മൾ. ഇന്നല്ലാഹ നളറ ഫീ ഖുലൂബിൽ ഇബാദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളുടെ, അവന്റെ അടിമകളുടെ ഹൃദയങ്ങളിലേക്ക് നോക്കി. ഫവജദ ഖൽബ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈറ ഖുലൂബിൽ ഇബാദ്, ആ അടിമകളുടെ ഹൃദയങ്ങളിൽ ഏറ്റവും നല്ല ഹൃദയത്തിന്റെ വക്താവായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടെത്തി. ഫസ്തഫാഹു ലിനഫ്സിഹി, അല്ലാഹു തആല അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. ഫബഅസഹു ബിരിസാലതിഹി, അള്ളാഹുവിന്റെ സന്ദേശവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിയോഗിച്ചു. സുമ്മ നളറ ഫീ ഖുലൂബിൽ ഇബാദി ബഅദ ഖൽബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്ക് നോക്കിയതിനു ശേഷം പിന്നീട് മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് നോക്കി. ഫവജദ ഖുലൂബ അസ്ഹാബിഹി ഖൈറ ഖുലൂബിൽ ഇബാദ്, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകളിലെ ഏറ്റവും നല്ല ഹൃദയമുള്ളവരായി സ്വഹാബത്തിനെ കണ്ടെത്തി. ഫജഅലഹും വുസറാഅ നബിയിഹി, യുഖാതിലൂന അലാ ദീനിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹായികളായി, നബിയുടെ കൂടെ ദീനിനു വേണ്ടി പോരടിക്കുന്നവരായി അള്ളാഹു അവരെ തെരഞ്ഞെടുത്തു എന്നാണ്. അപ്പൊ അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്ത ആളുകളാണ് സഹാബിമാർ എന്ന് കൃത്യമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുൻതും ഖൈറ ഉമ്മ, നിങ്ങളൊരു ഉത്തമ സമൂഹമാകുന്നു, ഏറ്റവും ഖൈറായ ഉമ്മത്താകുന്നു. ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി രംഗത്ത് കൊണ്ടുവരപ്പെട്ടവരാണ് നിങ്ങൾ. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാ, നിങ്ങൾ സദാചാരം കൽപ്പിക്കുകയും ദുരാചാരം വിലക്കുകയും അള്ളാഹു വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് പറയുമ്പോൾ ഈ ആയത്തിന്റെ പ്രഥമ അഭിസംബോധിത വിഭാഗം സ്വഹാബിമാരാണ്. ഖൈറു ഉമ്മ, ഈ ഉമ്മത്തിലെ ഏറ്റവും ഖൈറായവരാണ് എന്നാണ് അവരെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ എന്റെ തലമുറയാകുന്നു, പിന്നെ അവർ തുടർന്ന് വരുന്നവരാകുന്നു, പിന്നെ അവർ തുടർന്ന് വരുന്നവരാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോ ഏറ്റവും ഉത്തമരായ മൂന്ന് നൂറ്റാണ്ടുകൾ അല്ലെങ്കിൽ മൂന്ന് തലമുറകൾ, അതിലൊന്നാമത്തെ തലമുറ ഏറ്റവും ശ്രേഷ്ഠരായ ജനവിഭാഗം സ്വഹാബിമാരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വഹീഹുൽ ബുഖാരിയിലെ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ടാമത്തെ ഹദീസാണ്. അല്ലാഹു തആല പറഞ്ഞു, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ ലിതകൂനൂ ശുഹദാ അലന്നാസ്. നിങ്ങളെ ഞാനൊരു മധ്യമ സമൂഹമാക്കിയിരിക്കുന്നു. ജീർണതയോ തീവ്രതയോ ഇല്ലാത്ത മധ്യമ നിലപാട് പാലിക്കുന്ന ഒരു ഉത്തമ സമൂഹമാക്കിയിട്ടുണ്ട് നിങ്ങളെ. ലിതകൂനൂ ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളാവാൻ, മാതൃകയാകാൻ. വയകൂന റസൂലു അലൈക്കും ഷഹീദ, നിങ്ങൾക്കുള്ള സാക്ഷി, നിങ്ങൾക്കുള്ള മാതൃക അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്നു. സൂറത്തുൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത്. അപ്പൊ അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്ത വിഭാഗമാണ് സഹാബിമാർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ആളുകളിൽ പലരും സഹാബത്തിനെ നിസ്സാരവൽക്കരിക്കുന്നതായി കാണാൻ കഴിയും. ഷിയാക്കൾ അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹും അവരടക്കമുള്ള ആയിഷ റളിയല്ലാഹു അൻഹ അടക്കമുള്ള പ്രഗത്ഭരായ സഹാബിമാരെ അടക്കം കാഫിറുകളാക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അലി റളിയല്ലാഹു അൻഹുവിനെ പോലെ വളരെ കുറച്ച് സഹാബിമാരെ മാത്രമേ ഷിയാക്കൾ അംഗീകരിക്കുന്നുള്ളൂ. അതും അവരെപ്പറ്റി അവർ വിശ്വസിക്കുന്നത് ഇസ്ലാം പഠിപ്പിക്കുന്ന രൂപത്തിലുള്ള വിശ്വാസവുമല്ല. ആയിഷ റളിയല്ലാഹു അൻഹ നരകത്തിലാണ് എന്നാണ് അവർ പറയുന്നത്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു മറ്റേ കാഫിറുകളാണ് എന്നാണ് അവർ വാദിക്കുന്നത്. ഏറ്റവും ഗൗരവമായ വാദമാണത്. ചില ആളുകൾ നമ്മുടെ നാട്ടിലും അവര് പറയും സഹാബിമാര് മനുഷ്യന്മാരാണ്, നമ്മൾ മനുഷ്യന്മാരാണ്. ശരിയാണ്, രണ്ടു കൂട്ടരും മനുഷ്യന്മാരാണ്. നമ്മളെ കവിഞ്ഞവർക്കൊരു പ്രത്യേകതയുമില്ല, അവരുടെ മാതൃക ഒന്നും നമ്മൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുന്ന ആൾക്കാരെ കാണാം. യഥാർത്ഥത്തിൽ പ്രിയമുള്ളവരെ, സഹാബത്തിനെ സ്നേഹിക്കുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. അവരെ വെറുക്കുക എന്നത് നിഫാഖുമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ അൻസാറു ലാ യുഹിബ്ബുഹും ഇല്ലാ മുഅ്മിൻ. അൻസാരികൾ, സഹാബിമാരിൽ മുഹാജിറുകളുമുണ്ട്, അൻസാറുകളുമുണ്ട്. ആ അൻസാറുകളെ മുഅ്മിനീങ്ങളല്ലാതെ ഇഷ്ടപ്പെടുകയില്ല. വലാ യുബ്അദ് വലാ യുബ്ഇദുഹും ഇല്ലാ മുനാഫിഖ്. മുനാഫിഖുകളല്ലാതെ അവരെ വെറുക്കുകയില്ല. ഫമൻ അഹബ്ബഹും അഹബ്ബഹുല്ലാ. ആരെങ്കിലും സഹാബിമാരെ ഇഷ്ടപ്പെട്ടാൽ അവരെ അള്ളാഹു ഇഷ്ടപ്പെടും. വമൻ അബ്അദഹും അബ്അദഹുല്ലാ. സഹാബത്തിനെ ആരെങ്കിലും വെറുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ വെറുക്കും. സ്വഹീഹുൽ ബുഖാരിയിലെ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ ഹദീസാണ്. ആയ ആയത്തുൽ ഈമാനി ഹുബ്ബുൽ അൻസാർ വ ആയത്തുൻ നിഫാഖി ബുഅ്ദുൽ അൻസാർ. അൻസാരികളെ സ്നേഹിക്കൽ ഈമാനിന്റെ അടയാളമാണ്. അൻസാറുകളെ വെറുക്കൽ നിഫാക്കിന്റെ അടയാളമാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്, മൻ ശതമ അസ്ഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിനെ ചീത്ത വിളിച്ചാൽ ഫഹുവ കാഫിറുൻ, അവൻ കാഫിറാണ്. വഇൻ സാമ വസല്ല വസഅമ അന്നഹു മിനൽ മുസ്ലിമീൻ, അവൻ നോമ്പ് നോറ്റാലും നിസ്കരിച്ചാലും ഞാനൊരു മുസ്ലിമാണ് എന്നവൻ വാദിച്ചാലും അവൻ നിഷേധിയാകുന്നു എന്ന് വരെ പണ്ഡിതന്മാര് പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തസുബ്ബു അസ്ഹാബി, നിങ്ങൾ എൻ്റെ സ്വഹാബത്തിനെ ചീത്ത വിളിക്കരുത്, ആക്ഷേപിക്കരുത്. ഫലൗ അന്ന അഹദക്കും അൻഫഖ മിസ്ല ഉഹ്ദിൻ ദഹബ, നിങ്ങളിൽ ഒരാൾ ഉഹുദ് മലയോളം സ്വർണം ചെലവഴിച്ചാലും മാ ബലഗ മുന്ദു അഹദിഹിം വലാ നസീഫഹു, എൻ്റെ സഹാബിമാർ ഒരു മുദ്ദോ അല്ലെങ്കിൽ അതിൻ്റെ പകുതിയോ ദാനം ചെയ്ത അത്ര പോലും ആവുകയില്ല എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, അത്രയും മഹത്വമുള്ള ആളുകളാണ് സഹാബിമാർ. വേറെ ഹദീസിൽ കാണാം, ഫലമഖാമു അഹദിഹിം സാഅതൻ മിൻ അമലി അഹദിക്കും ഉംറഹു. സ്വഹാബിമാരുടെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ കുറച്ച് സമയം, ആ സമയം നിങ്ങളിൽ ഒരാൾ ജീവിതകാലം മുഴുവൻ പ്രവർത്തിക്കുന്നതിനേക്കാൾ ഖൈറായതാകുന്നു എന്നാണ്. അത്രയും അള്ളാഹുവിൻ്റെ അടുക്കൽ ശ്രേഷ്ഠതയുള്ള ആളുകളാണ് സ്വഹാബിമാർ. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് ഒരാൾ പറഞ്ഞു, ഇന്ന നാസൻ യതനാവലൂന അസ്ഹാബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ അബാ ബക്കറ അബാ ബക്കരിൻ വ ഉമർ. ജനങ്ങളിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മരിച്ചു കിടക്കുന്ന മരിച്ചുപോയ സ്വഹാബത്തിനെ പറ്റി പോലും അവർ മോശമായത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അബൂബക്കർ, ഉമർ എന്നുള്ള പ്രഗത്ഭരായ സ്വഹാബിമാരെ പറ്റി പോലും അവർ മോശമായത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതിലെന്തിനാ അത്ഭുതപ്പെടുന്നത്? കാരണം അവർ മരിച്ചു കിടക്കുമ്പോഴും അവർക്ക് പ്രതിഫലം ലഭിക്കാൻ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. ഇപ്പൊ ഒരാൾ നമ്മളെപ്പറ്റി കുറ്റം പറയുമ്പോൾ നമുക്കത് പ്രതിഫലം ലഭിക്കാൻ ഒരു കാരണമാണ്. അപ്പൊ മരിച്ചു കിടക്കുമ്പോഴും അവർക്ക് അമലുകൾ മുറിഞ്ഞു പോവാതെ ലഭിക്കാൻ അവർക്കൊരു ഖൈറായിട്ടായിരിക്കും അത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പറ്റി പറഞ്ഞത് അവർ നേർമാർഗം പ്രാപിച്ചവരാണ് എന്നാണ്. അള്ളാഹു തആല സഹാബിമാരോട് പറയുന്നു, വഅലമൂ അന്ന ഫീകും റസൂലല്ലാഹ്, നിങ്ങൾ അറിയണം നിങ്ങളുടെ കൂടെയുള്ളത് അള്ളാഹുവിന്റെ റസൂലാണ്. ലൗ യുതീഉകും ഫീ കസീരിൻ മിനൽ അംരി ലഅനിത്തും, അധിക കാര്യങ്ങളിലും റസൂൽ നിങ്ങളെ ഇങ്ങോട്ടനുസരിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾക്കത് പ്രയാസകരമാകുമായിരുന്നു. വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാന വസയ്യനഹു ഫീ ഖുലൂബിക്കും, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിനോട് നിങ്ങൾക്ക് പ്രിയമുള്ളതാക്കി അതിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ അലങ്കാരമാക്കി വച്ചിരിക്കുന്നു. വകറഹ ഇലൈക്കുമുൽ കുഫ്ര വൽ ഫുസൂഖ വൽ ഇസ്യാൻ, കുഫുറും ഫുസൂഖും ഇസ്യാനും നിഷേധവും അധർമ്മവും അനുസരണക്കേടുമൊക്കെ നിങ്ങൾക്ക് അല്ലാഹു വെറുപ്പുള്ളതാക്കിയിരിക്കുന്നു. ശേഷം അല്ലാഹു തആല പറയുന്നു, ഉലായിക ഹുമുർ റാഷിദൂൻ, ആ സഹാബിമാരെ പറ്റി പറയണം, അവരാകുന്നു നേർമാർഗം പ്രാപിച്ച ആളുകൾ എന്നാണ്. മാത്രവുമല്ല സൂറത്തു ആലി ഇമ്രാനിന്റെ നൂറ്റി ഒന്നാമത്തെ ആയത്തിൽ കാണാം, വകൈഫ തക്ഫുറൂന വഅൻതും തുത്ലാ അലൈക്കും ആയാതുല്ലാഹി വഫീകും റസൂലു.
സ്വഹാബിമാരോട് പറയും, നിങ്ങൾ എങ്ങനെ നിഷേധികളായി തീരും? കാരണം നിങ്ങളുടെ കൂടെ അള്ളാഹുവിന്റെ ദൂതരുണ്ട്. നിങ്ങൾ ഓ നിങ്ങൾക്ക് ഓദിക്കപ്പെടുന്നത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളാണ്. അവ നിങ്ങൾ എങ്ങനെ നിഷേധത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞ് അവരെ പ്രോത്സ അവരെ അവർ ഉന്നതരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ സ്വഹാബിമാരുടെ മാർഗം പിൻപറ്റുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുലിൽ ഹംദുലില്ലാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ എന്ന ആയത്ത് പറയുക, സ്തുതിയഖിലവും അള്ളാഹുവിനാകുന്നു, അവൻ പ്രത്യേകമായി തെരഞ്ഞെടുത്ത അവൻ്റെ ദൂതന്മാർക്ക് അല്ലെങ്കിൽ അവൻ്റെ ദാസന്മാർക്ക് സമാധാനമുണ്ടാകട്ടെ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അസ്ഹാബു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ് പ്രത്യേകമായി തെരഞ്ഞെടുത്ത ദാസന്മാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വഹാബിമാരാണ് എന്നാണ്. യത്ലൂനഹു ഹഖ്ഖ തിലാവതിഹി, ആ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടേണ്ട മുറപ്രകാരം പാരായണം ചെയ്യുന്നു എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ മുഫസ്സിർ ഖതാദ റഹിമഹുല്ല അദ്ദേഹം പറയുന്നു, ഹും അസ്ഹാബു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമനു ബികിതാബില്ലാഹി വഅമിലു ബിമാ ഫീഹി. കൃത്യമായ രൂപത്തിൽ ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ അത് സ്വഹാബിമാരോതിയതാണ്. ആ സ്വഹാബിമാരാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അവർ അള്ളാഹുവിന്റെ കിതാബിൽ വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളാണ് എന്നാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻഫാലിന്റെ എഴുപത്തിനാലാമത്തെ ആയത്തിൽ പറഞ്ഞു, ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖ, അവരാകുന്നു യഥാർത്ഥ മുഅ്മിനീങ്ങൾ. ലഹും മഗ്ഫിറത്തും വരിസ്ഖുൻ കരീം, അവർക്ക് പാപമോചനവും മാന്യമായ ഉപജീവനവുമുണ്ട് എന്നാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തൗബയിലെ നൂറാമത്തെ ആയത്തിൽ പറഞ്ഞു, റളിയല്ലാഹു അൻഹും വറളു അൻഹു, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവിലൊഴുകുന്ന സ്വർഗത്തോപ്പുകൾ അവർക്കുണ്ട്. ഖാലിദീന ഫീഹാ അബദ, അവരതിൽ നിത്യവാസികളായിരിക്കുമെന്നാണ്. അപ്പൊ അത്രയും ശ്രേഷ്ഠതയുള്ള സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ഉന്നതരായ ആളുകളാണ് സ്വഹാബിമാർ. നമ്മൾ പിൻപറ്റേണ്ടത് സ്വഹാബിമാരുടെ മൻഹജാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിന്റെ ആയത്തുകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും മുൻഗാമികളായ സ്വഹാബിമാർ വിശ്വസിച്ചതുപോലെ മനസ്സിലാക്കിയതുപോലെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറാ ഇഖ്തിലാഫൻ കസീറാ. നിങ്ങൾ എനിക്ക് ശേഷം ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഭിന്നിപ്പാണെന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുകയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അങ്ങനെയുണ്ടെങ്കിൽ ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എന്റെ സുന്നത്ത് മുറുകെ പിടിക്കണം. വസുന്നത്തുൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ, നേർമാർഗം പ്രാപിച്ചവരും മറ്റുള്ളവർക്ക് നേർമാർഗം കാണിക്കുന്നവരുമായ എന്റെ സ്വഹാബത്തിന്റെ വഴി നിങ്ങൾ മുറുകെ പിടിക്കണം. തമസ്സകൂ ബിഹാ വഅദ്ദു അലൈഹാ ബിന്നവാജിദ്, നിങ്ങളത് മുറുകെ പിടിക്കണം, അണപ്പല്ല് കൊണ്ട് നിങ്ങളത് കടിച്ചു പിടിക്കണം. ബനു ഇസ്രായേലുകാർ എഴുപത്തിരണ്ട് വിഭാഗമായി ഭിന്നിച്ചു. എന്റെ ഉമ്മത്തെ വതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബഈന മില്ല, എന്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് മില്ലത്തായിക്കൊണ്ട് അവർ ഭിന്നിക്കും. കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ, എല്ലാവരും നരകത്തിലായിരിക്കും ഒരു വിഭാഗമൊഴികെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞപ്പോ സ്വഹാബിമാർ ചോദിച്ചു, വമൻ ഹിയ യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ ദൂതരെ, ആരാണ് ഒരു വിഭാഗം ആളുകൾ? നബി പറഞ്ഞു, മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു നിലപാടാണോ സ്വീകരിക്കുന്നത് അത് സ്വീകരിച്ചവരാണ് എന്നാണ്. ആ സ്വഹാബത്തിന്റെ വഴിയല്ലാത്ത വഴി സ്വീകരിച്ചാൽ അവനെ അള്ളാഹു നരകത്തിലിട്ട് കരിക്കും. അള്ളാഹു തആല പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറാ. സന്മാർഗം വ്യക്തമായതിനു ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി എതിർത്ത് നിൽക്കുകയും വിശ്വാസികളുടെ വഴിയല്ലാത്ത വഴി സ്വീകരിക്കുകയും ചെയ്താൽ, അഥവാ സ്വഹാബത്തിന്റെ മാർഗമല്ലാത്ത മാർഗം സ്വീകരിക്കുകയും ചെയ്താൽ അവനെ നാം തിരിഞ്ഞേടത്തേക്ക് തിരിച്ചുവിടും, അവനെ നാം നരകത്തിലിട്ട് കരിക്കും. അതെത്ര മോശമായ സങ്കേതമാകുന്നു എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബിമാരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു തആല പറയുന്നു, ഫഇൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ. സ്വഹാബിമാരെ, നിങ്ങൾ വിശ്വസിച്ചതുപോലെ മുനാഫിക്കുകളായ, മുശ്രിക്കുകളായ, ജൂതന്മാരായ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായ ഈ ആളുകളെല്ലാം നിങ്ങൾ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കുമായിരുന്നെങ്കിൽ ഫഖദ് ഇഹ്തദൗ, അവർക്ക് നേർമാർഗം പ്രാപിക്കാമായിരുന്നു എന്നാണ്. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളെല്ലാ രംഗത്തും നമ്മുടെ വിശ്വാസം സഹാബിമാർ സ്വീകരിച്ച വിശ്വാസമാണെന്ന് പരിശോധിക്കുക. ഒരു ആയത്തുദ്ധരിച്ചുകൊണ്ട്, ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ദുർവ്യാഖ്യാനിക്കുമ്പോഴേക്ക് അയാൾ ഓതുന്നത് ആയത്തല്ലേ എന്ന് പറഞ്ഞ് വിശ്വസിച്ചു പോണ്ട. ഈ ആയത്ത് ഇവർ മനസ്സിലാക്കിയത് മുൻഗാമികളായ സ്വഹാബിമാർ മനസ്സിലാക്കിയത് പോലെയാണോ എന്ന് നമ്മൾ പരിശോധിക്കുക. അതൊരു മാനദണ്ഡമാണ്. ആരാണ് ഹക്കിന്റെ ആളുകൾ എന്ന് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല മാനദണ്ഡം സ്വഹാബത്തിന്റെ രീതിശാസ്ത്രമാണോ അവർ ഫോളോ ചെയ്യുന്നത്, പിൻപറ്റുന്നത് എന്ന് മാത്രം നോക്കിയാൽ മതി. ആരെങ്കിലും സ്വഹാബിമാരെ മൊത്തത്തിലോ അല്ലെങ്കിൽ സ്വഹാബിമാരിൽ ചിലരെ പ്രത്യേകമായോ കുറ്റം പറയുന്നുണ്ടെങ്കിൽ, സ്വഹാബത്തിനെ പറ്റി അവമതിപ്പുണ്ടാക്കുന്ന രൂപത്തിൽ സംസാരിക്കുകയോ എഴുതുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവന് വഴിപിയവിലാണ് എന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അവരുടെ മൻഹജ്, ആ വക്രതയില്ലാത്ത സിറാത്തുൽ മുസ്തഖീം, അത് പിൻപറ്റുവാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണ്ണമായ ശിഫായിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين، وأذل الشرك والمشركين. آمين آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.